അനുമോളെ ഒന്ന് ചിരിച്ചേ, അനുമോളൊന്ന് ചിരിച്ചേ.
എല്ലാവരും ഇത് കാണണം. ഇനി ഈ ലോകത്തുള്ള ഒരു അമ്മമാർക്കും ഇങ്ങനെ സംഭവിക്കില്ല. ഒരു മക്കൾക്ക് ഇവ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇത് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോൾ ഇവന് കിട്ടിയേക്കുന്നത്. എന്നിട്ട് ഇവ ഈ പൈസയും കൊണ്ട് എല്ലാം ദൂർത്തടിച്ച് മൂന്നാറ് അവിടെ ഇവിടെ കോയമ്പത്തൂരെല്ലാം ഇവൻ ആറും ഏഴും ദിവസം കാറ് വിളിച്ച് പോവുക, അവിടെ മുറിയെടുത്ത് താമസിക്കുക, കയ്യിൻ്റെ ട്രീറ്റ്മെന്റിന് പോവുക ജനങ്ങളെ പറ്റിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ എൻ്റെ ഇരുപത്തെട്ട് വയസ്സുള്ള മോക്കളെ പൊക്കിള് കാണിച്ച് വരെ ഇവൻ പൈസ മേടിച്ചാണ്ട് ട്യൂബ് ഇട്ടേക്കുന്നത് ഇതിന് ഇത്ര ലക്ഷം രൂപയായെന്നും പറഞ്ഞ്.
പേരിൽ വീഡിയോ ഇട്ട് ജനങ്ങൾ കൊടുത്ത പൈസയില്ലേ?
എന്നിട്ട് നല്ലവരായ നാട്ടുകാർ ഈ കാണുന്ന വീഡിയോ കാണുന്ന ജനങ്ങളും എല്ലാം പൈസ കൊടുക്കുന്നവ ദുര്യോഗം ചെയ്യുക. ദുരു എന്നെ ഒരു രൂപ പോലും ഇപ്പം എൻ്റെ ഇരു ഇതിപ്പോൾ ഇരുപത്തി ഇരുപത്തഞ്ച് ലക്ഷത്തോളം ഉണ്ടെന്നാ കണക്കൂട്ടി ഇപ്പം പറഞ്ഞത്.
എത്ര ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്നിട്ട്
പിന്നെ ദൂരത്തടിച്ച് കളഞ്ഞ്.
ഇതെല്ലാം അവൻ ദൂർത്തടിച്ച് കളയും.
പിന്നെ ഇത് ഒരാൾ ഇരുപതിനായിരം രൂപ കൊടുക്കാന്ന് എൻ്റെ കുഞ്ഞിന് ഒരു കിലോ ആപ്പിളും ഒരു കിലോ ചിക്കനും കൊണ്ടുവന്ന് അത് ഒരാഴ്ച ഞാൻ കൊടുക്കണം. അവൻ കണക്ക് പറയും, ഇന്നലെ ഇല്ലയോ കൊണ്ടുവന്ന മെനഞ്ഞാന്നില്ലേ പ്രോട്ടീൻ നിസ്സാരം പ്രോട്ടീൻ പൗഡർ മേടിച്ചുകൊണ്ട് വന്ന അവസാനം ഡോക്ടർ പറഞ്ഞു ഈ പ്രോട്ടീൻ പൗഡർ മാത്രമേ കൊടുക്കൂ. എന്നിട്ട് അവൻ്റെ അച്ഛൻ പോയി വെറും ലോക്കൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ പ്രോട്ടീൻ പൗഡർ മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ സാറിനെ വിളിച്ച് പറഞ്ഞു, സാറേ ഇതെൻ്റെ കുഞ്ഞിന് കൊടുക്കാമോ? സാർ പറഞ്ഞു ഒരിക്കലും കൊടുക്കരുത്, അവനും അവൻ്റെ അമ്മയും എല്ലാം കേട്ടുകൊണ്ട് പോണ്ട് അനുമോക്ക് ഈ പ്രോട്ടീൻ പൗഡർ മാത്രമേ കൊടുക്കാവൂ. അതിലും അവൻ്റെ അച്ഛൻ പൈസ ഒഴിവാക്കാൻ വേണ്ടി കണ്ടുപിടിച്ച് ഇരുന്നൂറ്റമ്പത് രൂപയുടെ പ്രോട്ടീൻ പൗഡർ മേടിച്ചുകൊണ്ട് വന്നിട്ട് എന്നിട്ട് തിരിച്ച് ഇയാൾ അത് കൊണ്ടു കൊടുത്ത് ഞാൻ പറഞ്ഞു എൻ്റെ കുഞ്ഞിന് ഇത് കൊടുക്കാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞ്.
അപ്പൊ ജനങ്ങൾ അ- അനുവിന്റെ ട്രീറ്റ്
ഇപ്പൊ ചെല്ലുമ്പോൾ സാറ് മെഡിസിറ്റിന്ന് തന്നെ ആ പ്രോട്ടീൻ പൗഡറിന് വേണ്ടി എഴുതും, എഴുതി കൊടുക്കും അവൻ്റെ അവിടുന്ന് മേടിക്കാൻ. എന്നുവെച്ചാൽ ഇവന്മാർ ഈ ചതിവ് ചെയ്തുകൊണ്ട്
അപ്പൊ ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവിന് വേണ്ടി കൊടുത്ത പൈസയൊക്കെയോ?
അനുവിന് അനുവിന് മേടിച്ച പൈസ മൊത്തം എവനാ മേടിച്ചത്. ഞങ്ങൾ ആരും ഒരു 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 പാരസ്റ്റമോൾ ഗുളികയ്ക്ക് ഞങ്ങൾക്ക് വയ്യാതെ വന്നവൻ അഞ്ച് രൂപ തരത്തില്ല. മെഡിസിറ്റി എൻ്റെ കുഞ്ഞിനെ അവിടെ അഡ്മിറ്റ് ആകുമ്പോൾ എൻ്റെ അമ്മയുടെ കയ്യിൽ അവൻ പൈസ കൊടുത്തിട്ട് വന്നേ അവരൊരു ചായ മേടിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ കുടിക്കണം. അറുപത്തയ്യായിരം എഴുപതിനായിരം രൂപ എൻ്റെ അമ്മയെ ഏൽപ്പിച്ചിട്ട് അവൻ ടൂറ് പോകും. എൻ്റെ മോളെ അവൻ ഇതുപോലാണോ ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തേ ആണോ, അല്ലെങ്കിൽ അവൻ ഇതുപോലാണോ അവളെ കൊണ്ടുപോയേ? അവള് പാറി പറന്ന് നടന്ന ഒരു കുഞ്ഞ്, ഒരു ഇരുപത്തെട്ട് വയസ്സുള്ള കുഞ്ഞിനെ അവൻ ഇതേ രീതിയിലാക്കിയിട്ട് ഇപ്പം അവന് വേണ്ടാന്നാ ഇപ്പം എന്നെ ഉപേക്ഷിച്ച് നിൽക്കുന്നെങ്കിൽ തന്നെ ആ ഭർത്താവിൻ്റെ പെങ്ങന്മാരും അവരുടെ ബന്ധുക്കളും എല്ലാം നല്ലപോലെ സഹായിച്ചിട്ടുണ്ട്. ഈ കാർഡ് വഴി ഇഷ്ടം പോലെ പൈസ അവർ കൊടുത്തിട്ടുണ്ട്, എൻ്റെ നാട്ടുകാർ കൊടുത്തിട്ടുണ്ട്, എൻ്റെ കരയോക്കാർ ആ മുതലാക്കാട്ടുള്ള നല്ലവരായ നാട്ടുകാർ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അമ്മയ്ക്ക് ഇതിൽ എത്ര രൂപ ബാലൻസ് ഉണ്ട്?
ഇപ്പം എനിക്ക് എ ടി എം തന്നപ്പോൾ ആയിരത്തി ഇരുപത്തൊന്ന് രൂപ അതിനകത്തുണ്ട്. ഇതും കൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ എന്തോ ചെയ്യാൻ പറ്റും? എന്നിട്ടവൻ പിന്നെ ഫേസ്ബുക്കിലിട്ട് എൻ്റെ കുഞ്ഞിന് അവിഹിത ബന്ധമുണ്ടെന്ന്, ഈ അബോധാവസ്ഥ കിടക്കുന്ന കുഞ്ഞിന് അവിഹിത ബന്ധം ഉണ്ടെന്ന് വരെ ഇങ്ങനെ ഇനി വേണ്ടെന്ന് അവൻ പറയുന്നത്. അവന് ചികിത്സിക്കാൻ അവൻ്റെ പൈസ ഇല്ല, ഈ കിട്ടിയ പൈസ എന്തോ ചെയ്ത്.
അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർ ഒരിക്കലും ഇനി ഇവനെ സഹായിക്കരുത്.
ഇങ്ങനെ ഒരു പെണ്ണുങ്ങളും ഇനി ഇങ്ങനെ ഉണ്ടാവരുത്, ഒരു ഒരു പെൺകൊച്ചിനും ഇങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്. എവനിൽ നിന്നും അനുമോൾ ഈ പൈസ കിട്ടാൻ വേണ്ടി അനുമോള് ഈ പൈസ മേടിച്ച് ഈ വീഡിയോയും ചെയ്ത് കഴിഞ്ഞവ ഇറങ്ങിപ്പോയി.
പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോ ഇവ അനുമോളെ
പിന്നെ രണ്ടു ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞ് വന്ന് അനു എന്ത് ചെയ്യുന്ന പോലും അനുവിന് എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ അനുവിന് കൊടുത്തോന്ന് പോലും അവൻ ചോദിക്കത്തില്ല. ഈ ഈ വീഡിയോ എടുക്കാൻ വരെ അനുമോള് ഇങ്ങനെ പിടിച്ചിട്ട് അനുമോൾ അനുമോളെന്ന് പറയും, ഉമ്മ കൊടുക്കും, തലയെ തടവും. ഇതൊക്കെ അവൻ്റെ പ്രകടനങ്ങൾ.
ഇയാൾക്ക് വേറെ ഏതെങ്കിലും അവിഹിത ബന്ധങ്ങൾ വല്ലതും ഉണ്ടോ?
ഇവന് അവിഹിത ബന്ധമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇവർ സ്ത്രീയെ കൊണ്ട് അവിടെ വന്ന് കരിക്കോടുള്ള ഇവൾ ഹോം നേഴ്സാണെന്ന് പറഞ്ഞ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു പെണ്ണിനെയും കൊണ്ട് അവളെയും കൊണ്ട് അവൻ കോയമ്പത്തൂർ പോയി പത്ത് ദിവസം റൂമെടുത്ത് താമസിച്ച് പിന്നെ ഇവളെയും കൊണ്ട് തന്നെ അവൻ മെഡിസിറ്റി വന്ന് ഈ വീട്ടിൽ ഞങ്ങളില്ലാത്തപ്പോൾ ഇവളെയും കൊണ്ട് രണ്ട് പ്രാവശ്യം വന്ന് അത്
ഉം.
ഈ വീട്ടിലും
ആ ഈ അനുമോൾ ഇവിടെ അല്ല, അനു ഈ അനുമോള് നിന്ന വീട്ടിൽ അന്നേരം ഞങ്ങൾ മെഡിസിറ്റിയിൽ അഡ്മിറ്റാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ് ഇവൻ്റെ കൈയും കൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇവളും ഈ ഇവനും കൂടെ വന്നിട്ട് ഇവൻ്റെ മുറി ഇവള് കിടന്നുറങ്ങി പാവിച്ച്.
ഉം.
അന്നേരം ഞാൻ അവൻ്റെ അമ്മയോട് ചോദിച്ചു, ചേച്ചി ഇത് ഒരു കുഞ്ഞ് അബോധാവസ്ഥയിൽ കിടന്ന ഹോം നേഴ്സ്, ഞങ്ങൾ മൂന്ന് രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ അവിടെ ഉണ്ട്, ഞങ്ങളുടെ കൂടെ വന്ന് കിടന്നാൽ പോരായോ? അങ്ങനെ അന്ന് പിറ്റേന്ന് രാവിലെ അവൻ്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിക്കുന്നത്. അങ്ങനെ ഞാൻ അവൻ്റെ കയ്യെ കയറി കടിക്കുന്നത്. എൻ്റെ ജീവരക്ഷ എൻ്റെ കൊങ്ങായിക്ക് ഇങ്ങനെ എല്ലാം കൂടെ കുത്തിപ്പിടിച്ച് കൊല്ലാൻ വന്നപ്പോൾ ഞാൻ കൈയുടെ വിരൽ പിടിച്ച് കടിച്ചത്. അത് ഞാൻ ചെയ്തത്. അത് ഞാൻ ഏത് കോടതിയിലും പറയും. എൻ്റെ ജീവിതരക്ഷയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കി ഞങ്ങൾ അവിടെ നിന്ന് ഇവൻ വെളുപ്പാങ്കാലത്ത് ഇവളും അവനും കൂടെ ഉണർന്നിട്ട് വന്ന് ഞാൻ ചോദിച്ചു, ഇവളെ ഹോം നേഴ്സാണ് ഇവനെ അതുവഴി കൊണ്ടാക്കിയ പോരായോ? പിന്നെ ഇവിടെ വന്ന് ഒരു മുറി ഉറങ്ങുമ്പോൾ ഏത് അമ്മയെ സഹിക്കുന്ന ഈ ലോകത്ത്? ഈ ഇരുപത്തെട്ട് വയസ്സുള്ള കുഞ്ഞ് അബോധാവസ്ഥയാക്കിയിട്ട് അവൻ വേറെ ഈ പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയോട് ഒരു മുറി കിടന്ന് ഉറങ്ങുമ്പോൾ ഏത് അമ്മ ഇത് സഹിക്കാൻ പറ്റും? ഇവൻ നിരന്തരം ഞങ്ങളെ വാക്കുകൊണ്ടും കയ്യേറ്റം കൊണ്ടും ഇവൻ ദ്രോഹിക്കുമായിരുന്നു.
അല്ല, ഒരു അമ്മ എന്ന നില
അല്ലല്ല, ഇവ ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ കയറി വാടി മെനഞ്ഞാന്ന് ഈ മുറിയിലോട്ട് കയറി വാ, എനിക്ക് ഈ വീഡിയോ അത് പറയാൻ തിരിച്ച് പറയാൻ പറ്റത്തില്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആ രീതിയിൽ
ആ രീതിയിലാണ് അവൻ പറയുന്നത്.
അമ്മ പേടിക്കണ്ട, ധൈര്യമായിട്ട് പറഞ്ഞോ. പെരുമാറ.
അമ്മയോട് പെരുമാറുന്ന രീതിയല്ല അവൻ ചെയ്യുന്നത്. എന്നെ വിളിക്കുന്ന മര പൂ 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 മോളെന്നാ വിളിക്കുന്നത്. എന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ എവൻ്റെ ഭാഗം ക്ലിയർ ആക്കിക്കൊണ്ട് ഞങ്ങൾ പറയുന്ന മാത്രം ലോകരെ കാണിക്കുക. ഉറക്കമില്ല, രാത്രിയായ റൂം അടയ്ക്കുന്ന ഇവൻ തെള്ളി തുറക്കും. അവൻ കതവിന് ഇടിച്ചിട്ട് ഞങ്ങൾ തുറക്കുമ്പോൾ ഇവൻ ചീത്തയും വിളിച്ചോണ്ടാ ഈ കുഞ്ഞ് കിടക്കുന്ന ബാത്റൂമിലോട്ട് വന്ന്, വെളി ബാത്റൂമുണ്ട്. ഈവന് വന്ന് മദ്യപിച്ചിട്ട് കുഞ്ഞ് ഇവിടുന്ന് കൊട്ടാരക്കൽ വണ്ടി ഓടിച്ച് ചെന്ന് അന്നേരം തന്നെ വിളിച്ചുകൊണ്ട് വണ്ടി അവൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് പോന്നെ. തെറിച്ച് പോയ അനുമോൾ അന്നേരം ഒരാഴ്ച വരെ ഒരു കുഴപ്പമില്ലായിരുന്നു, പത്മാവതിയിലായിരുന്നു ഭരണിക്കാവി. അന്നേരം അവൻ്റെ കൈക്ക് കുഴപ്പമുണ്ടായിരുന്നു. ഇവൻ എട്ടൊമ്പത് ദിവസം അവനും അഡ്മിറ്റായിരുന്നു. അങ്ങനെ പിന്നെ മോള് വീട്ടിൽ വന്ന് ഒരു ദിവസം ഞാൻ പിറ്റേന്ന് ഒരു മൂന്ന് മണിയായപ്പോഴാണ് കുഞ്ഞ് അബോധാവസ്ഥ അവിടെ വീഴുന്നു, വിക്സ് പോലെ വന്ന്. ഈ പത്മാവതിക്കാർ പിന്നെ സ്കാൻ ചെയ്തില്ല, സി ടി മാത്രമേ എടുത്തുള്ളൂ, എം ആർ I എടുത്തില്ല അവര്. അങ്ങനെ വീണ്ടും ഞങ്ങൾ പത്മാവതി തന്നെ കൊണ്ടുപോയി കൊണ്ടുപോയപ്പോൾ ഇവരൊന്ന് സോഡിയം കുറഞ്ഞാന്ന് പറഞ്ഞ് കുഞ്ഞിനെ വെന്റിലേറ്ററിലിട്ട്. അന്ന് രാത്രിയായപ്പോൾ എൻ്റെ മൂത്ത മോള് വന്ന് വന്നപ്പോൾ കുഞ്ഞിൻ്റെ അവസ്ഥ വളരെ മോശം, ജീവൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അന്നേരം അവൾ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് എൻ്റെ അനിയത്തിയെ തിരിച്ചു തരണം, ഞങ്ങൾക്ക് എവിടെങ്കിലും കൊണ്ടുപോകാനാന്ന് പറഞ്ഞു. അങ്ങനെ എവ ഡോക്ടറെ വിളിച്ചു പറഞ്ഞു, കൊടുക്കണ്ട, കൊണ്ടുപോകണ്ട, വേറെ എങ്ങും കൊണ്ടുപോകണ്ട, ഡോക്ടറെ അവിടെ തന്നെ ചികിത്സിച്ചാൽ മതി, അവള് സോഡിയം കുറഞ്ഞതില്ലേന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ മോള് പറഞ്ഞു, ഒക്കത്തില്ല, എൻ്റെ അനിയത്തിയുടെ ജീവൻ രക്ഷിച്ച് ഒക്കെ സാറ് വിട്ടു തരാൻ പറഞ്ഞു. അങ്ങനെ വെന്റിലേറ്റർ ഇല്ലാത്ത ആംബുലൻസിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ മോളെ പഠിപ്പിച്ചൊരു സാറ് കൊല്ലത്തുണ്ടെന്ന് സാറ് വെന്റിലേറ്ററുള്ള ഒരു ആംബുലൻസ് ഒരു നേഴ്സിനെയും കൂടെ വിട്ടു തന്നാൽ ഞങ്ങൾ എൻ്റെ കുഞ്ഞിനെ മെഡിസിറ്റി കൊണ്ടുവന്നേ. അതിനും അവൻ തടഞ്ഞു, കൊണ്ടുപോകരുതെന്ന് അവൻ പറഞ്ഞു. അത് ആ നാട്ടുകാരുമായിട്ട് എൻ്റെ കൊങ്ങായി കുടിച്ച് കൊടുവാളെടുത്തോണ്ട് വന്ന് എന്നെ വെട്ടായി ഒരു പ്രാവശ്യം. എൻ്റെ അച്ഛൻ പിടിച്ചില്ലായിരുന്നു, എൻ്റെ കഴുത്ത് രണ്ടായി പോയേനെ. അവൻ്റെ ഒരു കുഞ്ഞമ്മയുടെ മോളുണ്ട്, ചിറ്റപ്പൻ്റെ ആ മോളും എവനും ആ ചിറ്റപ്പൻ്റെ ഭാര്യകളും നിരന്തരം ഞങ്ങളെ ഉപദ്രവമായിരുന്നു. അവിടെ ബംഗാളിയൊക്കെ പോലും നമ്മുടെ നാട്ടിൽ ഒരു പരിഗണനയില്ലയോ. ഞങ്ങളെ മെമ്പറുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഒരു സഹായം, ഒരു വാക്കുകൊണ്ടുപോലും ഒരു സഹായം ഉണ്ടായിട്ടില്ല. പക്ഷെ അവിടുത്തെ നല്ലവരായ നാട്ടുകാർ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് വഴക്ക് കിടന്ന് അവർ പറഞ്ഞു, നിങ്ങളെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയി, അവൻ ക്രിമിനൽ മൈൻഡ് ഉള്ളവനെ ഇനി ഒന്നീ ചേച്ചി അവൻ കൊല്ലും, അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ കൊല്ലും, നിങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറഞ്ഞു. ഇങ്ങനെ ഞങ്ങൾ ശാസ്താംകോട്ട സ്ഥാനവാസം എന്ന് പറയുന്ന സാറ് ജോയിൻ ചെയ്തതിൻ്റെ അന്നായിരുന്നു ഈ കേസ് കൊണ്ട് കൊടുത്തത്. സാറ് പറഞ്ഞു കുഞ്ഞിനെ കൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. സാറിൻ്റെ സാധനം ഞങ്ങൾക്ക് വണ്ടിക്കൂലിക്ക് പൈസ പോലും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് കട്ടിലുണ്ടാ വണ്ടിക്കൂലിക്ക് പൈസ ഇല്ല. സാറ് പറഞ്ഞു അമ്മ ഞാൻ പൈസ തരാം, അമ്മ വണ്ടി വിളിച്ചോ കൊണ്ടുപോകോ. അവൻ പറഞ്ഞു കൊണ്ടുപോയി, എനിക്ക് വേണ്ട, ഞാൻ ഡൈവോഴ്സ് ചെയ്യും. അന്നേരം സാറ് പറഞ്ഞു അത് നീ ഇവിടെ അല്ല പറയണത്, അന്ന് നീ കോടതിയില്ല, ഞങ്ങൾക്ക് അതിനുള്ള അധികാരമില്ല, നീ അവിടെ ചെന്ന് പറയാൻ പറഞ്ഞു. മുപ്പത്തയ്യായിരം രൂപ കൊടുത്തൊരു മൂന്ന് മേശ മേടിച്ചു കോടതിയിലൂടെ കടയിൽ നിന്നാ ഞാൻ ആറ് കൊല്ലം ജീവിച്ച്. ഞാൻ ഭാര്യാച്ചന് മേടിച്ചോണ്ട് കൊടുത്ത മേശ അടിച്ചു പൊട്ടിച്ചിട്ട് ആ കുപ്പിച്ചില്ലും കൊണ്ട് ഞങ്ങളെ കുത്തി കീറാൻ ഈ കുഞ്ഞിനെ പിടിച്ച് കട്ടിലോട്ട് തെള്ളു നാഗം കടിച്ചു പിടിച്ച്. അന്നേരം ഇങ്ങനൊന്നും അല്ല അവന്റെ വർത്താനം. ഈ വീഡിയോയിലൊക്കെ അവൻ എന്ത് നല്ല മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. പത്ത് മാസം കൊണ്ട് ഞങ്ങൾക്ക് ആഹാരമില്ല അവന്റെ വീട്ടിൽ നിന്ന്. ഞങ്ങൾക്ക് വെള്ളം എടുത്തൂടാ, വെള്ളം തിളപ്പിച്ചൂടാ, ലൈറ്റ് ഇട്ടൂടാ, ഫാനിട്ടൂടാ, ഒന്നും ചെയ്തുകൂടാ. ഞങ്ങൾ ഈ ഒരു അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ വഴിയുടെ. പിന്നെ വെളിയിലാ ബാത്റൂം, ഈ കുഞ്ഞിനെ കൊണ്ട് ഞങ്ങളിവിടെ എങ്ങനെ വന്ന് നിൽക്കും. അങ്ങനെ സഹിച്ച് ഞാൻ അവിടെ നിന്നതാ. അന്നേരം അവിടെ ഉള്ളവരും പറഞ്ഞു അവന് ക്രിമിനൽ മൈൻഡാ, അമ്മ ഒന്നേ അമ്മയെ അവൻ കൊല്ലും, അല്ലെങ്കിൽ കുഞ്ഞിനെ കൊല്ലും.
ഒരു ഭാര്യയുടെ അമ്മ എന്ന നിലയിലല്ല പെരുമാറിക്കൊണ്ട്.
അല്ല അല്ല അല്ല, പൂ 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 അങ്ങനൊന്നും അല്ല വിളിക്കുന്നത്, അവിഹിത ബന്ധമുണ്ട്, നീ അങ്ങനെ നടന്നോളാം ഇങ്ങനെ നടന്നോളാം. അന്ന് എത്ര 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 ആ പരിസരവാസികളോട് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾ പറയുന്നത് വിശ്വസിക്കും ഇല്ലാതെ ഉറങ്ങാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഗുളിക വീതം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, രാത്രിയിലും വൈകിട്ട്.
വിശ്വസിക്കണ്ട.
ഇവക്ക് ഭയങ്കര ചൂടാ. അന്നേരം ഉണ്ണികൃഷ്ണ സാറ് പറഞ്ഞു അനുമോ അനുമോളേതാ സാറ് വിളിക്കുന്നത്, സാറ് ഞങ്ങളുടെ ആരുമല്ല, പക്ഷെ സാറ് ദൈവത്തെ പോലെ ഞങ്ങൾക്ക്. അനുമോക്ക് എ സി വെക്കണം. അന്നേരം കൊണ്ടുവരുന്നതിന് മുമ്പ് എ സി വെക്കാൻ പറഞ്ഞ് ആംബുലൻസിൽ കടത്തിയെ കൊണ്ടുവന്നേ. ഇപ്പം വെച്ച് ഇപ്പം വെച്ച് അനുമോളിപ്പോ ഇച്ചിരി ഒരു ഇതായെന്ന് അറിഞ്ഞപ്പോ ഇവ എ സി പൂട്ടി, അല്ല എ സിയുടെ റിമോട്ട് എടുത്ത് അവന്റെ മേശയ്ക്കകത്ത് വെച്ച് പൂട്ടിയിട്ട് അവൻ മൂന്നാറ് ടൂറ് പോയി. എ സി ഇടത്തില്ലേ കുഞ്ഞിന്. അവൻ പറഞ്ഞ കറണ്ട് ബില്ലാവുമെന്ന്, അവന് പൈസയും കൊണ്ട് ടൂറ് നടക്കാം. വയ്യാത്ത ഇവ അനുമോളെന്നും പറഞ്ഞ് വിളിക്കുന്നല്ലേ, ഈ അനുമോളെ നോക്കുന്ന അമ്മയെ ഞാൻ എന്നെ എത്ര തവണ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഞങ്ങൾ ജീവനെ പേടിച്ചു പോരുന്ന ഉള്ള സൗകര്യം നിങ്ങൾ കണ്ടില്ലേ. ഈ കുഞ്ഞിനൊരു എന്തോലും വന്നാൽ ഞങ്ങൾ രാത്രി ഇത്രയും ദൂരം വേണം കൊണ്ടുപോയി, വഴിയില്ല, അകത്തൊരു ബാത്റൂം ഇല്ല.
ഇവിടുന്ന് ആരെടുത്തോണ്ട് പോകും കുട്ടിയെ?
മോള് നടന്നോളൂ, ഇപ്പം കൈ പിടിക്കുമ്പോ നടന്നു വന്നോളൂ.
നടന്നു വന്നോളൂ അല്ലേ?
ഞങ്ങൾ അപ്പുറം ഇപ്പുറം നിന്ന് കൈ പിടിച്ചാ വന്നേ.
അപ്പൊ ഈ മോളെ ട്രീറ്റ്മെന്റ് നടത്തി കഴിഞ്ഞാൽ ഇത് പഴയ പോലെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമോ അമ്മേ?
ആ വില്ലൂർ വില്ലൂർ മെഡിക്കൽ കോളേജിൽ ഒന്ന് നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കാൻ പറഞ്ഞു ഉണ്ണികൃഷ്ണൻ സാറ്.